തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
വിരമിക്കുന്ന പ്രിയ അധ്യാപകർക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി വിദ്യാർത്ഥികൾ. മേലാറ്റൂർ RM higher secondary സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ഉൾപ്പെടെയുള്ളവർക്കാണ് സ്കൂളിലെ വിവിധ യൂണിറ്റുകൾ സംയുക്തമായി ഗാർഡ് ഓഫ് ഓണർ നൽകിയത്.
മേലാറ്റൂർ RM higher secondary സ്കൂളിന്റെ 68-ാം വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായാണ് വിരമിക്കുന്ന അധ്യാപകർക്ക് വിദ്യാലയത്തിലെ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. വിദ്യാലയത്തിലെ പ്രധാനാധ്യാപകൻ KT Narayanan, high school അധ്യാപകരായ T Saleem, NV Rajani, higher secondary അധ്യാപകൻ ഡോക്ടർ NP Vijayakrishnan എന്നിവരാണ് ഈ അധ്യയന വർഷത്തിൽ വിദ്യാലയത്തിൽ നിന്ന് വിട പറയുന്നത്. ഇവർക്കാണ് വിദ്യാലയത്തിലെ SPC, Scout and Guides, JRC, Little Kites, band team എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. News bureau, Melattur.
ശേഷിക്കുന്ന നെൽവയലെങ്കിലും നിലനിർത്താൻ റവന്യൂ വിഭാഗത്തിന്റെ ശക്തമായ ഇടപെടൽ വേണമെന്ന് മണ്ണാർക്കാട് താലൂക്ക് വികസന സമിതി യോഗം ആവശ്യപ്പെട്ടു. ഭൂമി തരം മാറ്റുന്നതിന് നിയമസഹായം എന്ന ബോർഡ് കാണുമ്പോൾ ഏത് ഭൂമിയും തരം മാറ്റാമെന്നാണ് പൊതുസമൂഹം കരുതുന്നതെന്ന് വികസന സമിതി അംഗം എം ഉണ്ണിൻകുട്ടി പറഞ്ഞു.